നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിലെ നിരത്തുകളുടെ ശോച്യാവസ്ഥ പരിഹാരം കാണാനൊരുങ്ങി പൊതുമരാമത്ത് വകുപ്പ്. ഇതിനായി പൊതുമരാമത്ത് മുനിസിപ്പാലിറ്റി മന്ത്രി ഡോക്ടർ നൂറ അൽ മഷാൻ 3 പദ്ധതികൾ പ്രഖ്യാപിച്ചു.
പാതയോരങ്ങളിൽ കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യം ഇല്ലാതാക്കുക, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നവീകരിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ഘട്ടം ഘട്ടമായ രീതിയിൽ പൂർത്തീകരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് പദ്ധതിയിടുന്നത്. ഇതിനായി 12 കരാറുകൾ വേഗത്തിൽ നടപ്പാക്കുമെന്ന് പൊതുമരാമത്ത് മുനിസിപ്പൽ മന്ത്രി ഡോക്ടർ നൂറ അൽ മിഷാൽ പറഞ്ഞു. മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കുവൈറ്റും റിയാദും തമ്മിലുള്ള റെയിൽവേ കണക്ഷൻ തുടങ്ങിയ വൻകിട പദ്ധതികൾ 2024-25 സാമ്പത്തിക ബജറ്റിൽ ഉൾപ്പെടുത്തി 100 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനും പദ്ധതിയുള്ളതായി മന്ത്രി വ്യക്തമാക്കി. News desk VIBGYOR.
കുവൈത്തിലെ പ്രശസ്ത നാട്യ കലാലയമായ പ്രണവം നാട്യഗൃഹം വാർഷികവും അരങ്ങേറ്റവും നടത്തി. പ്രയാണം സീസൺ 4 എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ പ്രമുഖ നർത്തകനും സിനിമാ നടനുമായ RLV Ramakrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പ്രണവം നാട്യഗൃഹം ഡയറക്ടർ RLV അമ്പിളിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടികൾ Indian embassy second secretary Nikhil Kumar ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നർത്തകനും സിനിമാ താരവുമായ ഡോക്ടർ RLV Ramakrishnan മുഖ്യാതിഥിയായിരുന്നു. പ്രവാസ മണ്ണിലും ഇന്ത്യൻ ക്ലാസിക്കൽ കലകളിൽ വൈദഗ്ധ്യമുള്ള നർത്തകരെ സൃഷ്ടിച്ചെടുക്കാൻ പ്രണവം നാട്യഗൃഹം ചെയ്യുന്ന കാര്യങ്ങൾ സന്തോഷമുളവാക്കുന്നതാണെന്ന് ഡോക്ടർ RLV Ramakrishnan അഭിപ്രായപ്പെട്ടു. തുടർന്ന് അദ്ദേഹം അവതരിപ്പിച്ച മോഹിനിയാട്ടം നിറകയ്യടികളോടെയാണ് സദസ്സ് ഏറ്റുവാങ്ങിയത്. 7 നർത്തകരാണ് വേദിയിൽ അരങ്ങേറ്റം കുറിച്ചത്. കൂടാതെ നാട്യഗൃഹത്തിലെ മറ്റ് വിദ്യാർത്ഥികളും ചുവടുകൾ വെച്ചു. ലോക കേരള സഭ അംഗം R Naganathan, KP Suresh എന്നിവർ ആശംസകൾ നേർന്നു. രാജേഷ് അവതാരകനായിരുന്ന പരിപാടിക്ക് അനൂപ് മങ്ങാട്ട് നന്ദി പറഞ്ഞു.
அசைவில் கதிரவனும் கனிவுடனே கடலலையில் மறைந்தது.
News desk VIBGYOR.
മറ്റൊരു സങ്കടകരമായ വാർത്തയാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഉമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് നാട്ടിൽ നിന്നും കുവൈറ്റിലേക്ക് യാത്ര പുറപ്പെട്ട മലയാളി വിമാനത്തിൽ വെച്ച് മരണപ്പെട്ടു. മലപ്പുറം പെരുമണ്ണ സ്വദേശി ഹംസയാണ് കുവൈത്തിലേക്കുള്ള ലാൻഡിങ്ങിന് തൊട്ടുമുമ്പ് ഹൃദയാഘാതത്തെ തുടർന്ന് കുവൈറ്റ് എയർവേസിൽ മരണപ്പെട്ടത്.
അസുഖബാധിതയായ മാതാവിനെ പരിചരിക്കാൻ വേണ്ടി 2 മാസം മുൻപായിരുന്നു ഹംസ കുവൈറ്റിൽ നിന്നും നാട്ടിലേക്ക് പോയിരുന്നത്. തുടർന്ന് ഉമ്മ മരണപ്പെടുകയും മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കി കുവൈറ്റിലേക്ക് മടങ്ങുകയുമായിരുന്നു ഹംസ. പക്ഷേ കുവൈറ്റിലെത്തുന്നതിന് മുൻപേ മരണത്തിന് കീഴടങ്ങി. പറക്കമുറ്റാത്ത 4 കുഞ്ഞുങ്ങളെ അനാഥമാക്കിയിട്ടാണ് ഹംസയുടെ വിയോഗം. മേനാട്ടിൽ മുഹമ്മദിന്റെ മകനാണ്.
സലീനയാണ് ഭാര്യ. ഹംസയുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിനു വേണ്ട നടപടിക്രമങ്ങൾ KMCCയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait Abbasiya മേഖല സിനിമാറ്റിക് ഡാൻസ് മത്സരം സംഘടിപ്പിച്ചു. വാശിയ മത്സരത്തിൽ ഹസാവി സി യൂണിറ്റ് ജേതാക്കളായി.
അബ്ബാസിയ കലാ സെന്ററിൽ വെച്ച് മേഖലാ ആക്ടിംഗ് പ്രസിഡന്റ് തസ്നീമിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങുകൾ കലാ കുവൈറ്റ് സെക്രട്ടറി സജി തോമസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. എട്ടോളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഹസാവി സി യൂണിറ്റ് ഒന്നാം സ്ഥാനവും ജലീബ് ബി യൂണിറ്റ് രണ്ടാം സ്ഥാനവും Abbasiya K, north, west, Farwaniya east എന്നീ യൂണിറ്റുകൾ സംയുക്തമായി പങ്കെടുത്ത കാവേരി ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലാ കുവൈറ്റ് അംഗമായിരുന്ന ആൽബിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയ ചടങ്ങുകൾക്ക് അബ്ബാസിയ മേഖലാ സെക്രട്ടറി നവീൻ സ്വാഗതം പറഞ്ഞു. കലാവിഭാഗം സെക്രട്ടറി നിശാന്ത് ജോർജ് ആശംസകളും എക്സിക്യൂട്ടീവ് അംഗം ബിജു വിദ്യാനന്ദൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Islamic council ഏകദിന പ്രഭാഷണം നടത്തുന്നു. മതം മധുരമാണ് എന്ന പ്രമേയത്തിൽ ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. തൻഷീദ് ഖുർആൻ ടാലന്റ് ടെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വിതരണം ചെയ്യും.
Kuwait Kerala Islamic Council KIC Fahaheel മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഏകദിന പ്രഭാഷണം മെയ് 31-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കും. മംഗഫ് നജാത്ത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ മതം മധുരമാണ് എന്ന പ്രമേയത്തിൽ ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൻഷീർ ഖുർആൻ ടാലന്റ് ടെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ വെച്ച് ഉണ്ടായിരിക്കും. ഷംസുദ്ദീൻ ഫൈസി, അബ്ദുൾ റഹ്മാൻ ഫൈസി, റഷീദ് മസ്താൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. News desk VIBGYOR.
Kuwait Kerala Muslim association വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നു. SSLC, +2, CBSE 10-ാം class, ICSE 10, 12 ക്ലാസുകൾ, കർണാടക PUC എന്നീ പരീക്ഷകളിൽ വിജയികളായ മുഴുവൻ KKMA അംഗങ്ങളുടെ മക്കൾക്കുമാണ് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി ആദരിക്കുന്നത്. KKMA സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2024 ജൂൺ മാസത്തിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലായി സംഘടിപ്പിക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രശസ്തരായ ട്രെയിനർമാരുടെ മോട്ടിവേഷൻ ക്ലാസുകളും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഉണ്ടായിരിക്കും. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.